ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പഴം കൊണ്ട് അടിപൊളി ഒരു പലഹാരമാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ നന്നായിട്ട് പഴുത്ത ഒരു ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അതിനെ നമുക്ക് കടായിലോട്ട് കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഏത്തപ്പഴം നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കണേ. നല്ല പഴുത്തൊലഞ്ഞിട്ടുള്ള പഴം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ഉടഞ്ഞങ്ങ് ഇതാവുകയും. അപ്പം ഈ പഴം ഈ ഇങ്ങനത്തെ ഈ ഒരു പഴം ഉണ്ട് എങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇടത്തരം പഴുത്ത പഴമാണെങ്കിൽ നമുക്ക് ഈ ഒരു റെസിപ്പി ചെയ്യാം. ഇതിലോട്ട് കുറച്ച് തിരികിയ തേങ്ങ, അപ്പം നിങ്ങളെടുക്കുന്ന പഴത്തിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് തേങ്ങയൊക്കെ എടുക്കണേ. തേങ്ങയും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതിലോട്ട് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ചുള്ള പഞ്ചസാരയും കൂടി ചേർക്കണം. അപ്പോൾ ഇത് നല്ല പഴുത്ത് ഇതായിട്ടുള്ള പഴമായതുകൊണ്ട് അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്തിട്ടുള്ളൂ. അപ്പം നമ്മുടെ പഴത്തിൻ്റെ കൂട്ട് റെഡിയായി. ഇനി നമുക്കൊരു ബൗളിലോട്ട് ഒരു കപ്പ് നമ്മൾ മൈദാമാവ്, അതിലോട്ട് ഒരു കാൽ കപ്പ് അരിപ്പൊടി. അപ്പോൾ ഈ മൈദാമാവ് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ളതാണ്. അപ്പം ഇതിന് മുമ്പ് ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നുറുക്ക് ഗോതമ്പ് കൊണ്ട് മൈദാമാവ് വീട്ടിൽ തയ്യാറാക്കുന്ന ഒരു വീഡിയോ. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ പഴത്തിൻ്റെ കൂട്ടും കുറച്ച് എള്ളും ഒരല്പം ബേക്കിംഗ് സോഡയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ പാലൊഴിച്ചിട്ടാണ് മിക്സ് ചെയ്തത്. നന്നായിട്ട് പാലൊഴിച്ചിട്ടൊന്ന് നല്ല രീതിയിലെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കട്ട കെട്ടാണ്ട് എടുക്കണം. നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അപ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്കിത് കിട്ടുള്ളൂ. നമ്മൾ ഒരു ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇത് ഇരിക്കാനായിട്ടേ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഇട്ടിട്ടുണ്ടേ, കണ്ടല്ലോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ടേ. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടി യോജിപ്പിച്ച് നമുക്ക് കൊടുക്കാം. അപ്പോഴത്തേക്കൊരു യെല്ലോ കളറ് നല്ല രീതിക്ക് അങ്ങ് കിട്ടും. നമ്മൾ കണ്ടോ, നല്ലൊരു യെല്ലോ കളറ് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്കൊരു യെല്ലോ കളർ വന്നിട്ടുണ്ടേ. ഇനി നമുക്ക് ഇതിനെ ഞാനൊരു അപ്പച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് കുറച്ച് നെയ്യ് ഇതുപോലെ ഒന്ന് തൂകി കൊടുത്തതിന് ശേഷം നമുക്ക് ഓരോ സ്പൂണായിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം. അടിപൊളി രുചിയാണ്. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും അതുപോലെ തന്നെ വൈകുന്നേരം ചായക്കാണെങ്കിലും ഒക്കെ അടിപൊളി ഒരു വേറിട്ട രുചിയിലുള്ള നല്ലൊരു പലഹാരമാണ്. അപ്പം നിങ്ങൾക്ക് മൈദാമാവിന് പകരമായിട്ട് ഗോതമ്പ് മാവ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു സെയിം റെസിപ്പി ചെയ്തെടുക്കാം. ഗോതമ്പ് മാവ് ഉപയോഗിക്കുമ്പോഴാണെങ്കിലും കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഒരു കുറച്ചൊരു ക്രിസ്പി ആയിട്ടും അതുപോലെ തന്നെ നല്ലൊരു സ്മൂത്തായിട്ടും നമുക്കിത് കിട്ടും. എൻ്റെ മുകളിൽ ഞാനൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഒരു സ്പൂൺ മാവ്. അതിലോട്ട് ഞാൻ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഏത്തപ്പഴവും കൂടെ വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നമുക്കിതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അടിഭാഗം കണ്ടല്ലോ, ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പം നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം ഞാൻ കണ്ടല്ലോ ഈ ഒരു രീതിക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയിരിക്കുന്ന പഴം കൊണ്ടെല്ലാം നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച മാവ് കൊണ്ടെല്ലാം നമുക്ക് അത് റെഡിയാക്കിയെടുക്കാം. നല്ല ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ കണ്ടു പോവാണ്ട് ഈ ഒരു റെസിപ്പി ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നേന്ത്രപ്പഴത്തിന് പകരമായിട്ട് നമ്മുടെ വീട്ടിലെ ചെറുപഴവും അങ്ങനെ ഏതെങ്കിലും ഏത് ടൈപ്പ് പഴമാണെങ്കിലും നമുക്ക് ഈ ഒരു റെസിപ്പി ചെയ്യാനായിട്ട് ഏറ്റവും നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഏലക്ക പൊടിയും കൂടെയൊക്കെ ഇഷ്ടമുള്ളവരാണ് എങ്കിൽ കുറച്ച് ഏലക്ക പൊടിയും കൂടെയൊക്കെ ഒന്ന് ചേർത്ത് ഈ ഒരു റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ തിരികെ തേങ്ങയ്ക്ക് പകരമായിട്ട് തേങ്ങ നെയ്യിലൊന്ന് മൂപ്പിച്ചിട്ടാണെങ്കിലും ചേർത്തിട്ട് ഇതുപോലെ അപ്പച്ചട്ടിയിൽ കോരി ഒഴിച്ചിട്ട് ചെയ്താലും മതി. അതും വേറെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ അത് ഞാനൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് നല്ല വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അതുമാത്രമല്ല, ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. Thanks for watching. Thank you.